വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും രോഗിയായി തീർന്നാലും യേശുവിൽ ഞാൻ ചാരിടും.
ഒന്ന് പത്രോസ് അഞ്ച് ഏഴ്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. അനേകർക്ക് ആശ്വാസം നൽകിയിട്ടുള്ളതുപോലെ തന്നെ പലരെയും ആശയക്കുഴപ്പത്തിലുമാക്കിയിട്ടുണ്ട് ഈ വാക്യശകലം. നാളെയെപ്പറ്റി ചിന്തിക്കാതെയും ആകുലപ്പെടാതെയും ഇരിക്കുവാൻ മനുഷ്യന് കഴിയുമോ? ഇല്ല എന്ന് ഉത്തരം പറയുമ്പോൾ തന്നെ ആകുലപ്പെടുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന വസ്തുത കൂടി നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് സകലഭാരവും ഇറക്കി വയ്ക്കാനുള്ള ഒരു അത്താണിയാണ് സർവശക്തനായ ദൈവം. അത് രോഗങ്ങളായാലും വ്യാകുലങ്ങളായാലും മനോദുഃഖങ്ങളായാലും ഈ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമുക്കായി കരുതുന്ന ദൈവം നമ്മെ ആശ്വസിപ്പിക്കും, സൗഖ്യമാക്കും, ജയോത്സവമായി വഴി നടത്തും. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, ചിന്താകുലങ്ങളും മനോഭാരങ്ങളും പലപ്പോഴും അലട്ടുന്നവരാണ് അടിയങ്ങൾ. എന്നാൽ കരുതുന്ന ദൈവത്തിൽ ആശ്രയിക്കുവാൻ, സകലവും അങ്ങിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.